നിങ്ങൾക്ക് റിയാക്ടിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ അറിയാം. ഇനി അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് ആലോചിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. ഇതിൽ നമ്മൾ പറയാൻ പോകുന്നത് Redux tool kit അഥവാ നമ്മൾ ഷോർട്ടാക്കിയിട്ട് RTK എന്ന് പറയും, അതിനെ പറ്റിയാണ്. അപ്പോൾ ഈ സംഭവം എന്താണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ പഠിച്ച ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ വെച്ചിട്ട് ചെറിയ കാര്യങ്ങൾ ചെയ്യാൻ സിമ്പിളാണ്. പക്ഷെ നമ്മൾ ആപ്പിൻ്റെ കോംപ്ലക്സിറ്റി കൂടുന്ന സമയത്ത് നമുക്ക് അതിനകത്തുള്ള ഡാറ്റ അല്ലെങ്കിൽ അത് നമ്മൾ സ്റ്റേറ്റ് എന്ന് വിളിക്കും, ഈ സാധനം മാനേജ് ചെയ്യുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്ക് യൂസ് സ്റ്റേറ്റ് ഹുക്ക് ഉണ്ട്, പിന്നെ നമുക്ക് കസ്റ്റമായിട്ട് ഉണ്ടാക്കിയിട്ട് കസ്റ്റം ഹുക്സ് എങ്ങനെ ചെയ്യുന്നതെന്നൊക്കെ നമ്മൾ പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങൾക്ക് റിയാക്ടിൻ്റെ ബേസിക്സ് ഒന്നും കൂടെ റീഫ്രഷ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ വീഡിയോയുടെ ലിങ്ക് ഇടാം, അത് കണ്ടിട്ട് ഇങ്ങോട്ട് പോരാം. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത് ഒരു ലൈബ്രറിയാണ്. ലൈബ്രറിൻ്റെ പേര് Redux tool kit എന്നാണ്. Redux എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോമൺലി റിയാക്റ്റിൽ മാത്രമല്ല, നമ്മൾ വേറെ സാധനത്തിലും Redux എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ് മാനേജ്മെന്റ് സൊല്യൂഷൻ ഉണ്ട്. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത്, നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ടുള്ള സാധനങ്ങൾ പ്രോപ്പറായിട്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമേ ഇങ്ങനത്തെ കോംപ്ലക്സ് ആയിട്ടുള്ള സാധനങ്ങൾ നോക്കേണ്ട ആവശ്യമുള്ളൂ. രണ്ടാമതായിട്ട് പറയാനുള്ളത്, നിങ്ങൾ മാക്സിമം സിമ്പിളായിട്ട് സാധനങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ എത്ര കോംപ്ലിക്കേറ്റഡ് ആക്കുന്നോ അത്രയും നമ്മളെ പ്രോജക്റ്റ് മെയിൻറ്റെയിൻ ചെയ്യാൻ ഹാർഡായിരിക്കും. അപ്പം നമ്മൾ വലിയ ഓർഗനൈസേഷൻ്റെ പ്രോജക്റ്റിലൊക്കെ ചെയ്യുമ്പോൾ യൂഷ്വലി ഇങ്ങനത്തെ ഏതെങ്കിലും സൊല്യൂഷൻസ് ഒക്കെ യൂസ് ചെയ്തിട്ട് സ്റ്റാൻഡേർഡ് ആയിട്ടാണ് ചെയ്യുക. പക്ഷെ നിങ്ങൾ ചെറിയൊരു ഹോബി പ്രോജക്റ്റ് ആണെങ്കിൽ നിങ്ങൾ വെറുതെ ആവശ്യമില്ലാണ്ട് കോംപ്ലിക്കേഷൻ കുത്തിക്കയറ്റേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് ആദ്യം സാധനം വർക്കിംഗ് ആക്കുക, സിമ്പിളായിട്ട് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാന്നുണ്ടെങ്കിൽ നിങ്ങൾ അത് തന്നെ സ്റ്റിക്ക് ഓൺ ചെയ്യുക. വെറുതെ ഇപ്പം നമ്മൾ Redux പഠിക്കുമ്പോൾ അതാണ് ബെറ്റർ എന്ന് തോന്നും, React Queries പഠിക്കുമ്പോൾ അതാണ് ബെറ്റർ എന്ന് തോന്നും. അങ്ങനെ നമുക്കുള്ളൊരു ഇമ്പോസ്റ്റർ സിൻഡ്രോം അത്. അതുകൊണ്ട് ആ ഒരു സാധനത്തിലേക്ക് ഫോളോ ചെയ്യാണ്ട് മാക്സിമം നിങ്ങൾ എന്താണോ പഠിച്ചത് അത് പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ നോക്കുക. അതായിട്ട് നമുക്കൊരു React project start ചെയ്യാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ടെർമിനൽ വർക്കാണ്. ടെർമിനൽ വന്നിട്ട് നമ്മൾ React start ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ക്രിയേറ്റ് React app ഉണ്ട്, നമ്മൾ വീറ്റാണ് യൂസ് ചെയ്യാറ്. അപ്പോൾ വീറ്റ് വെച്ചിട്ട് ചെയ്യുക. npm create vite at latest. പ്രോജക്റ്റിൻ്റെ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ലേൺ RTK എന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് നമുക്ക് ഫ്രെയിം വർക്ക് നമുക്ക് React ആണ്, നമുക്ക് JavaScript മതി, പഠിക്കുകയാണ്. അപ്പോൾ നമ്മൾ ലേൺ RTK എന്ന് പറഞ്ഞിട്ടൊരു പ്രോജക്റ്റ് വീറ്റിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമുക്കത് ഇതിൽ തുറക്കാം. അപ്പോൾ നമ്മുടെ ബേസിക് ആയിട്ടുള്ള വീറ്റിൽ React project start ആയിട്ടുണ്ട്. ഇതിൽ SRCയിൽ കുറച്ച് സാധനങ്ങളുണ്ട്. നമുക്ക് npm install കൊടുത്തു കഴിഞ്ഞാൽ പാക്കേജുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. എന്നിട്ട് നമുക്ക് റൺ ചെയ്യാൻ വേണ്ടിയിട്ട് npm run dev കൊടുത്തു കഴിഞ്ഞാൽ ഡീഫോൾട്ട് ആയിട്ടുള്ള സാധനം റൺ ആവും. അപ്പോൾ നമുക്ക് ബ്രൗസർ തുറന്നു കഴിഞ്ഞാൽ ഡീഫോൾട്ടായിട്ട് വീറ്റിൽ വരുന്ന സാധനം കാണാൻ പറ്റും. നമുക്ക് ആദ്യം തന്നെ ഇതിലുള്ള കോഡൊക്കെ കളഞ്ഞിട്ട് നമുക്ക് സിമ്പിൾ ആയിട്ടുള്ളൊരു കൗണ്ടർ ആപ്ലിക്കേഷന് സാധാരണ നമ്മൾ യൂസ് സ്റ്റേറ്റ് ഒക്കെ വെച്ചിട്ട് ചെയ്ത് നോക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ app.css ഉണ്ട്, ഇവിടെ app.jsx ഉണ്ട്, കുറേ സാധനങ്ങളുണ്ട് അല്ലേ. ഇതൊക്കെ നമുക്ക് കളയാം. ഈ കൗണ്ടർ വേണ്ട, ജസ്റ്റ് ഇതൊക്കെ നമുക്ക് കളയാം. ഇവിടെ നമുക്ക് ജസ്റ്റ് ഒരു ഹലോ വേൾഡ് എന്ന് മാത്രം കൊടുക്കാം. വീറ്റിൻ്റെ ലോഗോവും കാര്യങ്ങളും ആവശ്യമില്ല. ഈ app.css ആവശ്യമില്ല. നമുക്ക് index.css നമ്മൾ യൂസ് ചെയ്യണില്ല. നമുക്ക് സ്റ്റൈലിംഗ് ഒന്നും വേണ്ട, നമ്മൾ കൺസെപ്റ്റ് പഠിക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതും നമ്മൾ ഡിലീറ്റ് ചെയ്യാണ്. ജസ്റ്റ് app.jsx main.jsx ഉള്ളൂ. സിമ്പിൾ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ, ഇതിനകത്ത് വേറെ കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വേണമെങ്കിൽ അസറ്റ്സും കളയാം, നമ്മൾ ഉപയോഗിക്കുന്നൊന്നുമില്ല. അങ്ങനെ നമ്മൾ പ്ലെയിൻ ആയിട്ട് ജസ്റ്റ് app.jsx main.jsx മാത്രമേ ഉള്ളൂ. അപ്പോൾ ജസ്റ്റ് ഒരു ഹലോ വേൾഡ് പ്രോജക്റ്റ് ഉണ്ട്. ഓക്കെ, ഇനി നമുക്ക് അടുത്തായിട്ട് ചെയ്യാനുള്ളത് ഇതിൽ ജസ്റ്റ് ഒരു സിമ്പിൾ ആയിട്ടുള്ളൊരു കൗണ്ടർ ആപ്ലിക്കേഷൻ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചു.
അതായത് ജസ്റ്റ് നമ്മളൊരു ബട്ടൺ ഉണ്ടാവും, ഒരു കൗണ്ടർ ഉണ്ടാവും. ആ കൗണ്ടർ ഇങ്ങനെ നമ്മൾ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇൻക്രിമെൻ്റ് ആയി പോവും. അതായത് 1 2 3 4 5 ഇങ്ങനെ പോകും. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾ സ്വന്തമായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കറിയാം, ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഒരു സ്റ്റേറ്റ് വേരിയബിൾ സെറ്റ് ചെയ്യണം കൗണ്ടിനെ ഹോൾഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ const count comma set count equal to നമ്മൾ യൂസ് സ്റ്റേറ്റ് വെച്ചിട്ട് നമുക്ക് ഇനീഷ്യലി കൗണ്ട് 0 കൊടുക്കാം. അപ്പോൾ യൂസ് സ്റ്റേറ്റ് എന്നുള്ള സാധനം റിയാക്ട് എന്ന് വരുന്നതാണ്. അത് നമ്മൾ എന്ത് ചെയ്യണം, ഇമ്പോർട്ട് ചെയ്യണം. നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഇത് മാറ്റിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കൗണ്ട് കാണിച്ചു കൊടുക്കാം. അപ്പോൾ കൗണ്ടിന് വേണ്ടിയിട്ട് h1-ൻ്റെ അകത്ത് നമ്മളെ കൗണ്ടിനെ കാണിക്കാം. പിന്നെ ഇവിടെ താഴത്തൊരു ബട്ടൺ വെക്കാം. ബട്ടണിൽ നമുക്ക് പ്ലസ് എന്നുള്ളൊരു ഇത് കൊടുക്കാം. ഇനി ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് കൗണ്ട് ഇൻക്രിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓൺ ക്ലിക്ക് ഉണ്ട്. അതിനകത്ത് നമുക്ക് കോൾ ബാക്ക് ആയിട്ട് എന്ത് ചെയ്യാം, നമ്മുടെ കൗണ്ടിന്റെ വാല്യൂ സെറ്റ് ചെയ്യുന്ന സെറ്റ് കൗണ്ട് കൗണ്ട് +1 ആയിട്ട് സെറ്റ് ചെയ്താൽ മതി, കുഴപ്പങ്ങളൊന്നുമില്ല. ഓക്കെ, നമ്മളിവിടെ വന്നാൽ നമ്മുടെ സിമ്പിൾ ആയിട്ടുള്ള കൗണ്ടർ ആപ്ലിക്കേഷൻ ഉണ്ട്. ഞാൻ സൈസ് ചെറുതായിട്ടൊന്ന് കൂട്ടിയിട്ടുണ്ട്. നമ്മളെ കൗണ്ടർ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലെനിക്ക് ഡിക്രീസ് ചെയ്യാനും റീസെറ്റ് ചെയ്യാനുള്ള ഒരു ബട്ടണും കൂടെ വേണമെന്ന് വിചാരിച്ചോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇവിടെ വന്നിട്ട് പ്ലസ് പോലെ തന്നെ രണ്ട് ബട്ടണും കൂടെ നമുക്ക് ആഡ് ചെയ്താൽ മതി അല്ലേ. അപ്പം ടോട്ടൽ 3 ബട്ടൺസ് ഉണ്ട്. അതിൽ ഏറ്റവും ലെഫ്റ്റിലുള്ളത് ഡിക്രീസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് മൈനസ് കൊടുക്കാം. അപ്പോൾ കൗണ്ട് -1 ആക്കണം. പിന്നെ സെൻറ്ററിലുള്ളത് റീസെറ്റ് കൊടുക്കാം. പിന്നെ റീസെറ്റ് എന്ന് പേര് കൊടുക്കാം. സെറ്റ് കൗണ്ട് എന്താക്കാം, 0 ആക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കൗണ്ട് ഇൻക്രീസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, കൗണ്ട് ഡിക്രീസ് ചെയ്യാൻ പറ്റുന്നുണ്ട്, റീസെറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു കൗണ്ടറിനെ നമ്മൾ ഉണ്ടാക്കി, കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മൾ പഠിച്ച കാര്യങ്ങളാണ് അല്ലേ. നമുക്ക് ഈ കൗണ്ടറിനെ സെപ്പറേറ്റ് ഒരു കമ്പോണൻ്റ് ആയിട്ട് മാറ്റിയാലോ. അതായത് ഇവിടെ ഇപ്പോൾ ഈ ഒരു ലോജിക് മൊത്തം ഒരു കൗണ്ടറിനാണല്ലോ ശരിക്കും പറഞ്ഞാൽ. ഞാനിവിടെ SRCൻ്റെ അകത്ത് കമ്പോണൻസ് എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതിനകത്ത് ഞാൻ കൗണ്ടർ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. Okay, counter.jsx. Okay, എന്നിട്ട് അതിൽ റിയാക്ട് ഫംഗ്ഷണൽ കമ്പോണൻ്റ് ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, counter set export default function. ഇത് ഞാൻ ഓട്ടോ കംപ്ലീഷനിൽ സെറ്റ് ചെയ്ത് വെച്ചതാണ്. ഓക്കെ, ഇതിനകത്ത് നമുക്ക് എന്ത് ചെയ്യാം, ഇവിടെയുള്ള ഈ ഒരു സാധനം മൊത്തം ഇങ്ങോട്ട് എടുക്കുക. അതായത് ഇതിൽ ഈ ഒരു സാധനം എടുത്തിട്ട് നമുക്ക് ഇവിടെ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളെ കൗണ്ടറിൻ്റെ ലോജിക് മൊത്തം ഇവിടെ വന്ന് യൂസ് സ്റ്റേറ്റ് ഇവിടെ വന്ന് ഇമ്പോർട്ട് സെറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമ്മൾ കൗണ്ടറിൻ്റെ സാധനങ്ങൾ മൊത്തം ഇതിനകത്ത് കൊണ്ടുപോയി ഇട്ടു. ഇനി നമുക്ക് app.jsx-നകത്ത് ഇവിടെ നമ്മൾ റിട്ടേൺ ചെയ്ത് കൊടുക്കുന്നതിന് സ്ഥലത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ കൗണ്ടർ എന്നുള്ള കമ്പോണൻറ്റിനെ കൊടുത്തു കഴിഞ്ഞാൽ കൗണ്ടർ വരും. നമ്മൾ സേവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, കൗണ്ടർ തന്നെയാണ്. പക്ഷേ ഇവിടെ നമ്മളെ വ്യത്യാസം എന്താണ്, കമ്പോണൻസ് എന്നുള്ള ഫോൾഡറാണ് കൗണ്ടറിൻ്റെ സാധനം കിടക്കുന്നത്. അതൊരു സെപ്പറേറ്റ് കമ്പോണൻ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് വേണമെങ്കിൽ എത്ര പ്രാവശ്യമാണെങ്കിലും യൂസ് ചെയ്യാം. അപ്പോൾ ഞാനൊരു 3 കൗണ്ടർ കൊടുത്തു കഴിഞ്ഞാൽ ഇതൊരു മൂന്നെണ്ണമാണ്, മൂന്നിനും സെപ്പറേറ്റ് അതിൻ്റേതായിട്ടുള്ള ഡാറ്റ ഉണ്ട്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റില്ലേ. അപ്പോൾ ഇവിടെ എനിക്ക് ഈ എല്ലാ കൗണ്ടറിലും നോക്കിക്കഴിഞ്ഞാൽ ഓരോ കൗണ്ടറിനും അതിൻ്റെ സെപ്പറേറ്റ് ആയിട്ടുള്ള കൗണ്ടാണ്. അതായത് ഈ ഒരു കൗണ്ടർ മാറ്റിക്കഴിഞ്ഞാൽ ഈ ഒരു കൗണ്ടർ മാത്രമേ മാറുന്നുള്ളൂ, ബാക്കി കൗണ്ടറൊക്കെ അതിൻ്റേതായിട്ടുള്ള സ്റ്റേറ്റ് വേരിയബിൾ അതിൻ്റേതായിട്ടുള്ള കമ്പോണൻറ്റിനകത്താണ്. റീസൺ എന്താണെന്ന് വെച്ചാൽ കമ്പോണൻസിനകത്ത് കൗണ്ടറിനകത്ത് അതിൻ്റെ സ്റ്റേറ്റ് വേരിയബിൾ ഇവിടെയാണ് സെറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു കമ്പോണൻറ്റിനെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിന് സെപ്പറേറ്റ് ആയിട്ട് അതിൻ്റെ സ്വന്തം സ്റ്റേറ്റ് വേരിയബിൾ കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മൾ 3 കൗണ്ടർ ഉണ്ടാക്കുമ്പോൾ അതിന് മൂന്നിനും അതിൻ്റേതായിട്ടുള്ള സ്റ്റേറ്റ് വേരിയബിളുകൾ കിട്ടും.
അപ്പോൾ നമുക്കതിന് പകരം ഗ്ലോബലി ഒരു സ്റ്റേറ്റ് വേരിയബിൾ മാത്രം വേണമെന്ന് വിചാരിച്ചു. അതായത് എല്ലാവരും ഒരേ കൗണ്ടാണ് കാണിക്കേണ്ടത്. അതായത് ഒരാളെ ചേഞ്ച് ചെയ്താൽ ബാക്കി എല്ലാവരും ചേഞ്ച് ആവണം. അപ്പം അങ്ങനത്തെ സിറ്റുവേഷൻ നമ്മൾ ഗ്ലോബൽ സ്റ്റേറ്റ് മാനേജ്മെന്റ് എന്ന് വിളിക്കുക. അതായത് ഒരു ചെറിയ കമ്പോണന്റ് അകത്ത് മാത്രമല്ലാണ്ട് ആപ്പിന്റെ തന്നെ സെപ്പറേറ്റ് വേറെ പാർട്ടുകളിൽ, അതായത് ഇപ്പം ഇവിടെ മൂന്ന് കമ്പോണന്റ്, മൂന്നും കൗണ്ടറാണ്, പക്ഷെ മൂന്നും മൂന്ന് കമ്പോണന്റുകളാണ്. അപ്പം ഈ മൂന്ന് കമ്പോണന്റിലും ഷെയർഡ് ആയിട്ടൊരു സ്റ്റേറ്റ് വരികയാണ് എന്ത് ഈ കൗണ്ട്. എന്നിട്ട് അതിൽ നിന്ന് അപ്ഡേറ്റും, അതായത് നമ്മൾ ഇൻക്രിമെന്റും ഡിക്രിമെന്റും റീസെറ്റും എല്ലായിടത്തും ചെയ്യാനും പറ്റും. അതായത് ഇവിടെ എല്ലാ കമ്പോണന്റിലേക്കും ഷെയർഡ് ആയിട്ട് നമുക്കൊരു സ്റ്റേറ്റ് വേരിയബിൾ സെറ്റ് ചെയ്യണം. അപ്പോൾ അത് നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. അതായത് നമ്മൾ ആദ്യം എന്ത് ചെയ്യണം, ഈ ഒരു കൗണ്ടിനെ ആപ്പിനകത്തായിട്ട് സെറ്റ് ചെയ്യണം. ഓക്കെ, ഇത് നമ്മൾ ലിഫ്റ്റിംഗ് the state up എന്ന് വിളിക്കുക. അതായത് ഈ കൗണ്ടറിന്റെ അകത്ത് കിടന്നിരുന്ന ആ ഒരു കൗണ്ട് എന്നുള്ള സാധനത്തിന് നമ്മൾ അതിന്റെ മുകളിലോട്ട്, അതായത് ആപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ടോപ്പ് ലെവലിലുള്ള കമ്പോണന്റിന്റെ അകത്തേക്ക് കൊണ്ടുവന്നു. അതിന്റെ റീസൺ എന്താ വെച്ചാൽ എല്ലായിടത്തേക്കും ഈ കൗണ്ട് ഷെയർഡ് ആയിട്ട് കൊടുക്കണം. അതുകൊണ്ട് നമ്മൾ ഏറ്റവും ടോപ്പിൽ കൊണ്ടുവന്ന് വെച്ചു. ഓക്കെ, ഇനി നമുക്ക് ഈ കൗണ്ടറുകളിലൊക്കെ ഈ കൗണ്ട് പാസ് ചെയ്യണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് കൗണ്ടറിന് കൗണ്ട് എന്ന് പറഞ്ഞിട്ട് ഒരു പാരാമായിട്ട് എന്ത് ചെയ്യാം, പാസ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇതേപോലെ ബാക്കി രണ്ടെണ്ണത്തിനും കൂടെ പാസ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് പാസ് ചെയ്യുന്ന നമ്മൾ സെറ്റ് ചെയ്തിട്ടില്ലല്ലോ, സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ കൗണ്ട് പാസ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നമുക്കാണെങ്കിൽ എന്ത് ചെയ്യാം, സെറ്റ് കൗണ്ട് പാസ് ചെയ്യാം. അതായത് സെറ്റ് കൗണ്ടും. അപ്പോൾ നമ്മൾ എന്താ ഇപ്പോൾ ചെയ്തേ, നമ്മുടെ ആ കമ്പോണന്റിനകത്തേക്ക് ഇവിടെ നമ്മൾ ഗ്ലോബലി സെറ്റ് ചെയ്ത ഈ കൗണ്ട് എന്നുള്ള സാധനം ഷെയർ ചെയ്ത് കൊടുക്കുക ചെയ്തത്. എല്ലാവർക്കും പ്രോപ്പർട്ടി ആയിട്ട്, അതായത് പ്രോപ്പായിട്ട് പാസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ പാരാമീറ്റർ സെറ്റ് ചെയ്തിട്ടില്ല, സെറ്റ് ചെയ്യാൻ പോകുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ജസ്റ്റ് പാസ് ചെയ്താണ്. ഇനി നമുക്ക് ആ പാരാമീറ്റർ സെറ്റ് ചെയ്യാം. അതായത് കൗണ്ടറിന് നമുക്ക് കൗണ്ടും സെറ്റ് കൗണ്ടും ഇവിടെ വാങ്ങാം. അപ്പം ബാക്കി സാധനങ്ങളൊക്കെ കുഴപ്പങ്ങളില്ലാണ്ട് വർക്ക് ചെയ്തോളും. കാര്യം കൗണ്ട് തന്നെയാണ് നമ്മൾ പേര് കൊടുത്തത്, സെറ്റ് കൗണ്ട് തന്നെയാണ് പേര് കൊടുത്തത്. അതുകൊണ്ട് വേറെ ഇഷ്യൂസ് ഒന്നുമില്ല. നമ്മൾ പാരാമീറ്റർ ആയിട്ട് പാസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഈ യൂസ് സ്റ്റേറ്റിന്റെ ഇമ്പോർട്ട് ഒന്ന് ഫിക്സ് ചെയ്യാം. ഫിക്സ് ചെയ്തു. ഇനി നമ്മൾ ബ്രൗസറിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം മൂന്ന് കൗണ്ടർ ഉണ്ട്. നമ്മളിവിടെ ഇൻക്രിമെന്റ് ചെയ്യുമ്പം ബാക്കി എല്ലായിടത്തും ഇൻക്രിമെന്റ് ആവുന്നുണ്ട്. അതായത് എവിടുന്ന് എന്ത് ചേഞ്ച് വരുത്തി കഴിഞ്ഞാലും അത് ഗ്ലോബലി എല്ലാവരെയും എഫക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും റീസെറ്റ് ആവുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്തത്, നമ്മൾ ഒരു സ്റ്റേറ്റ് വേരിയബിളിനെ, അതായത് കൗണ്ട് എന്നുള്ളൊരു സ്റ്റേറ്റ് വേരിയബിളിനെ ഈ കൗണ്ടറിന്റെ അകത്ത് മാത്രമായിട്ടുണ്ടായിരുന്ന സ്റ്റേറ്റ് വേരിയബിൾ നമ്മൾ എന്ത് ചെയ്തു, ഏറ്റവും മുകളിലേക്ക് കൊടുത്തു, അതായത് ആപ്പിനകത്തേക്ക് കൊടുത്തു. അത് നമ്മൾ ലിഫ്റ്റിംഗ് the state up എന്ന് വിളിക്കുക. അങ്ങനെ സ്റ്റേറ്റിനെ നമ്മൾ ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം എല്ലാ കമ്പോണന്റിലേക്കും ആ സ്റ്റേറ്റ് വേരിയബിളിനെ ഡ്രില്ല് ചെയ്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ പ്രോപ്പ് ഡ്രില്ലിംഗ് എന്ന് വിളിക്കാം. ഈ രണ്ട് സാധനങ്ങൾ ഭയങ്കര നല്ലൊരു സംഭവമല്ല, പക്ഷെ നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള സിറ്റുവേഷൻസിൽ യൂസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പങ്ങളില്ല. പക്ഷെ നമ്മളിതൊരു കോംപ്ലക്സ് ആയിട്ടുള്ള കമ്പോണൻസ് ആണെങ്കിൽ, അതായത് ഇവിടെ ഇപ്പോൾ ആപ്പിനകത്ത് കൗണ്ടറാണ്, ചിലപ്പം ഈ കൗണ്ടറിന്റെ മേലെ ഒരു ഫൂട്ടർ വരികയാണ്, അല്ലെങ്കിൽ ഒരു ഹെഡർ വരികയാണ്. അപ്പോൾ അതിനകത്ത് ഹെഡറിനകത്തും ഈ പാരാമീറ്റർ അല്ലെങ്കിൽ ഈ പ്രോപ്പ് വേണ്ടി വരും. അങ്ങനെ നമ്മൾ പ്രോപ്പർട്ടി പാസ് ചെയ്ത് പാസ് ചെയ്ത് പാസ് ചെയ്ത് പാസ് ചെയ്ത് താഴത്ത് വരെ എത്തിക്കണം. അതായത് കോംപ്ലിക്കേറ്റഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു സംഭവം അതിലും കോംപ്ലിക്കേറ്റഡ് ആവും. അങ്ങനെ നമ്മൾ വലിയൊരു സദ്യ പരുവത്തിൽ നമ്മുടെ കോഡായി മാറും. അപ്പോൾ ആ ഒരു സാധനം സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആക്ച്വലി നമ്മൾ സ്റ്റേറ്റ് മാനേജ്മെന്റ് സൊല്യൂഷൻസ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പം പറയാൻ പോകുന്നത് Redux tool kit അഥവാ RTK എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. Redux tool kit മാത്രമൊന്നുമല്ല, വേറെയും ഒരുപാട് സിമ്പിൾ ആയിട്ടുള്ളതും മിനിമൽ ആയിട്ടുള്ളതൊക്കെ സ്റ്റേറ്റ് മാനേജ്മെന്റ് സൊല്യൂഷൻസ് അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് RTK വെച്ചിട്ട് ഈ ഒരു സംഭവം, അതായത് ഗ്ലോബലി നമുക്കൊരു സ്റ്റേറ്റ് മാനേജ്മെന്റ് എങ്ങനെ ചെയ്യാന്നുള്ളത് നോക്കാം. RTK എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Redux tool kit ആണ്. അതുകൊണ്ട് തന്നെ അതൊരു പാക്കേജ് ആയിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നമ്മുടെ വീറ്റ് തൽക്കാലത്തേക്കൊന്ന് സ്റ്റോപ്പ് ചെയ്യാണ്. അതിനുശേഷം നമുക്ക് രണ്ട് പാക്കേജുകളാണ് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. npm install @redux.js/toolkit. രണ്ടാമത്തേന്റെ പേര് React Redux എന്നാണ്. റിയാക്ടിന് സ്പെസിഫിക് ആയിട്ടുള്ള റിഡക്സിന്റെ കുറച്ച് ബൈൻഡിങ്സ് എന്നാണ് നമ്മളതിനെ വിളിക്കുക. അത് രണ്ടും നമ്മൾ ഇൻസ്റ്റാൾ ചെയ്യണം. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് Redux tool കിറ്റിൽ കുറച്ച് ടേംസ് ഉണ്ട്. ഈ ടേംസ് മനസ്സിലാക്കുക എന്നുള്ളതാണ് നമ്മൾ Redux tool kit പഠിക്കാനുള്ള ആദ്യത്തെ സ്റ്റെപ്പ്. അപ്പോൾ അതിൽ ഒന്നാമത്തെ സാധനം നമ്മൾ സ്റ്റോർ എന്ന് വിളിക്കും. ഓക്കെ, അപ്പോൾ സ്റ്റോർ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞു, നമ്മൾ ഒരു ഗ്ലോബൽ സ്റ്റേറ്റ് മാനേജ്മെന്റ് സൊല്യൂഷനാണ് RTK അഥവാ Redux tool kit. അതായത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ ആപ്പിൽ എല്ലായിടത്തും ഷെയർ ആയി കിടക്കുന്ന ഒരു സ്റ്റേറ്റ് വേരിയബിൾ നമുക്ക് മാനേജ് ചെയ്യണം. അതായത് നമ്മൾ നേരത്തെ കൗണ്ടറിൻ്റെ ഉള്ളിൽ മാത്രമായിട്ടുണ്ടായിരുന്ന ഈ കൗണ്ട് സെറ്റ് കൗണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള സാധനം, അതായത് കൗണ്ട് എന്നുള്ള സ്റ്റേറ്റ് വേരിയബിളിനെ നമ്മൾ എന്ത് ചെയ്യാണ്, ആപ്പിൽ മൊത്തമായിട്ട് എടുത്തു. അതായത് നമ്മൾ ആപ്പിന്റെ ടോപ്പ് ലെവലിൽ കൊണ്ടുപോയി വെച്ചു. നമ്മളതിനെ ലിഫ്റ്റിംഗ് the state up എന്ന് വിളിച്ചു. എന്നിട്ട് നമ്മളിവിടെ ഇങ്ങനെ പ്രോബ് ഡ്രില്ലിങ് ചെയ്തിട്ടാണ് താഴത്തോട്ടേക്ക് പാസ് ചെയ്തിട്ടാണ് നമ്മൾ സ്റ്റേറ്റ് മാനേജ് ചെയ്തത്. ഇത് സിമ്പിൾ കേസിൽ ഇഷ്യൂ ഒന്നുമില്ല, പക്ഷെ നമ്മൾ കോംപ്ലക്സ് ആയിട്ടുള്ള കമ്പോണൻട്രി വരുന്ന സമയത്ത് നമുക്കറിയാം ഇതിങ്ങനെ ഓരോരോ സ്ഥലത്തേക്കും പാസ് ചെയ്യാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ Redux tool kit നമ്മൾ ഇൻസ്റ്റാൾ ചെയ്തത്. അപ്പോൾ അതിൽ നമ്മൾ ആദ്യം സെറ്റ് ചെയ്യുന്ന ഒരു സാധനമുണ്ട്, അതിൻ്റെ പേരാണ് സ്റ്റോർ എന്ന് പറയുന്നത്. സ്റ്റോർ എന്ന് വെച്ചാൽ ഇത്രയേ ഉള്ളൂ, നമ്മളൊരു സ്റ്റോർ റൂം മാതിരി, അതായത് നമ്മളെ ആപ്പിന്റെ സ്റ്റേറ്റ് ടോട്ടലി മാനേജ് ചെയ്യാനുള്ള ഒരു സാധനം, അല്ലെങ്കിൽ നമ്മളെ ആപ്പിന്റെ സ്റ്റേറ്റിനെ മാനേജ് ചെയ്യാനുള്ള ഒരു സെൻട്രൽ റെപ്പോസിറ്ററി എന്നൊക്കെ നമ്മൾ വിളിക്കും. അപ്പോൾ അത് നമ്മളെങ്ങനെ സെറ്റ് ചെയ്യാന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ ഫോളോ ചെയ്യുന്ന ഒരു പാറ്റേൺ എന്താ വെച്ചാൽ SRCനകത്ത് നമ്മൾ store.js എന്ന് പറഞ്ഞിട്ട് ഒരു ഫയൽ ഉണ്ടാക്കി വെക്കും. ഓക്കെ, അപ്പോൾ ഈ ഫയലിന്റെ പ്രത്യേകത ഇതിലാണ് നമ്മൾ ആ ഒരു സാധനത്തിന് ഉണ്ടാക്കാൻ പോകുന്നത്. എന്താ സാധനം? സ്റ്റോറാണ്. സ്റ്റോർ എന്താണെന്നുള്ളത് നമുക്ക് ഇപ്പോൾ ഒരു ഐഡിയ എന്താ വെച്ചാൽ ജസ്റ്റ് നമ്മുടെ ആപ്പിനെ സ്റ്റേറ്റ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കുന്ന ഒരു സാധനം, അത്രേ ഇപ്പം നമ്മുടെ കയ്യിലുള്ളൂ. അപ്പോൾ നമ്മൾ സ്റ്റോർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നമുക്ക് കോൺസ്റ്റ് സ്റ്റോർ എന്നുള്ളൊരു വേരിയബിൾ ഉണ്ടാക്കാം. അതിലേക്ക് കോൺഫിഗർ സ്റ്റോർ എന്ന് പറഞ്ഞിട്ടൊരു ഫംഗ്ഷൻ ഉണ്ട്. നമ്മൾ Redux.js/toolkit എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് ഈ ഒരു പാക്കേജിൽ നിന്ന് വരുന്നതാണ്. ഓക്കെ, അപ്പോൾ അത് വിളിക്കാം. അപ്പോൾ അതിനകത്ത് കുറച്ച് ഓപ്ഷൻസ് പാസ് ചെയ്യേണ്ടതുണ്ട്. ഇപ്പം നമ്മളൊന്നും അറിയില്ല, അതുകൊണ്ട് നമ്മൾ ജസ്റ്റ് ഒരു കേളി ബ്രേസ് മാത്രം ഇട്ട്, അതായത് ഒരു എംപ്റ്റി ഒബ്ജക്റ്റ് മാത്രം ഇട്ടിട്ട് ക്രിയേറ്റ് ചെയ്യാണ്. എന്നിട്ട് ഇത് നമുക്ക് എക്സ്പോർട്ട് ഡീഫോൾട്ട് സ്റ്റോർ. അതായത് നമ്മൾ എന്ത് ചെയ്തു, ഒന്നാമത്തെ സ്റ്റെപ്പായിട്ട് നമ്മൾ സ്റ്റോർ നമ്മൾ ഉണ്ടാക്കി. ഈ സ്റ്റോർ എന്താണ്? നമുക്ക് ജസ്റ്റ് ഗ്ലോബലി സ്റ്റേറ്റ് മാനേജ് ചെയ്യാനുള്ള ഒരു സാധനമാണ്. ഇത് എന്താ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് നമുക്ക് വഴിയെ കാണാം. രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ടത്, ഈ ഉണ്ടാക്കിയ സ്റ്റോറിനെ നമ്മൾ പറഞ്ഞു ആപ്പിന്റെ ഗ്ലോബൽ സ്റ്റേറ്റ് മാനേജ് ചെയ്യാനാണ് നമ്മൾ ഈ സാധനങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ആപ്പിന്റെ എല്ലായിടത്തേക്കും സ്റ്റോറിന് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ സ്റ്റോറിനെ നമ്മൾ പ്രൊവൈഡ് ചെയ്യാന്ന് വിളിക്കും. പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടി ടെസ്റ്റ് ഒന്നുമില്ല, നിങ്ങൾ main.jsx തുറക്കാം. എന്നിട്ട് നമ്മൾ ആപ്പിന്റെ മേലെയായിട്ട് ഒരു പ്രൊവൈഡർ എന്നുള്ള കമ്പോണന്റ് ഉണ്ട്, പ്രൊവൈഡർ. അപ്പോൾ ഈ പ്രൊവൈഡർ എന്നുള്ള കമ്പോണന്റ് റിയാക്ട് റിഡക്സ് എന്നാണ് വരുന്നത് കേട്ടോ. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് കൊടുക്കാം, എന്നിട്ട് അതിന്റെ അകത്ത് ആപ്പിനെ കൊടുക്കാം. ഈ പ്രൊവൈഡറിന്റെ പേര് തന്നെ ഉണ്ട്, പ്രൊവൈഡ് ചെയ്യുന്ന ഒരാളാണ്. എന്തിനാ പ്രൊവൈഡ് ചെയ്യണം? നമുക്ക് സ്റ്റോറിനെയാണ് പ്രൊവൈഡ് ചെയ്യണം. നമ്മൾ സ്റ്റോർ ഈക്വൽ ടു എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഉണ്ടാക്കിയ സ്റ്റോറിന് കൊടുക്കാം. അപ്പോൾ ഈ സ്റ്റോർ നമ്മൾ store.js എന്ന് ഇമ്പോർട്ട് ചെയ്യണം കേട്ടോ. നമ്മൾ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താണ്? സ്റ്റോർ ഉണ്ടാക്കി. രണ്ടാമത്തെ സ്റ്റെപ്പ് എന്താണ്? സ്റ്റോറിനെ നമ്മൾ ഇമ്പോർട്ട് ചെയ്തിട്ട് പ്രൊവൈഡ് ചെയ്തു. പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പ്രൊവൈഡർ എന്നുള്ള ഒരു കമ്പോണന്റ് ആണ്. അത് എവിടെ നിന്നാണ് കിട്ടിയത്? റിയാക്ട് റീഡക്സ് എന്നാണ്. ഓക്കെ, നമ്മൾ സ്റ്റോർ സെറ്റ് ചെയ്തു. ഇനി അടുത്തതാണ് സ്ലൈസ് എന്നുള്ള കൺസെപ്റ്റ്. സ്ലൈസ് എന്താ വെച്ചാൽ നമ്മുടെ ആപ്പിൽ ഒരുപാട് ലോജിക്കുകൾ ഉണ്ടാവും അല്ലേ? ഫോർ എക്സാമ്പിൾ ഇവിടുത്തെ കേസിലാണ് നമ്മളൊരു കൗണ്ടർ ആപ്പ് ആയതുകൊണ്ട് അതിൽ സിമ്പിൾ ആയിട്ട് ഒരു കൗണ്ടറിന്റെ ലോജിക്ക് മാത്രമാണ്. കോംപ്ലക്സ് ആയിട്ടുള്ള ആപ്പ് ആകുമ്പോൾ അതിൽ ഒരുപാട് ഇങ്ങനത്തെ ലോജിക്കുകൾ ഉണ്ട്. അല്ലെങ്കിൽ നമ്മളതിനെ കുറച്ചും കൂടെ സിമ്പിൾ ആയിട്ട് പറയുകയാണെങ്കിൽ നമ്മളെ ഫീച്ചേഴ്സ് എന്നൊക്കെ വിളിക്കും. അത് ആപ്പിൽ ഉള്ള കുറച്ച് പെർട്ടിക്കുലർ സാധനങ്ങൾക്ക്. അപ്പോൾ അങ്ങനത്തെ സാധനത്തിന് നമ്മൾ റിഡക്സിന്റെ ടെർമിനോളജിയിൽ പറയാം സ്ലൈസ് എന്നാണ്. അതായത് ഇപ്പൊ എനിക്കൊരു കൗണ്ടർ എന്നുള്ള ലോജിക്കാണ്, നമ്മളതിനെ കൗണ്ടർ സ്ലൈസ് എന്ന് വിളിക്കും. ഓക്കെ, ഇനിയിപ്പോൾ ഒരു ടു do ആപ്പിന്റെ ലോജിക്കാണെങ്കിൽ നമ്മൾ ടു do slice എന്ന് വിളിക്കും. ഇനിയിപ്പോൾ ഒരു തീം ആണെങ്കിൽ തീം സ്ലൈസ് എന്ന് വിളിക്കും. അതായത് നമ്മൾ ഡാർക്കും ലൈറ്റൊക്കെ തീം സ്വിച്ച് ചെയ്യുന്നൊക്കെ സാധനം ഉണ്ടാവില്ലേ. അപ്പൊ അതായത് നമ്മളൊരു പെർട്ടിക്കുലർ ലോജിക്കിനെ നമ്മളൊരു സിമ്പിൾ സാധനമായിട്ട് പറയുകയാണെങ്കിൽ അതിനെ നമ്മൾ സ്ലൈസ് എന്ന് വിളിക്കാം. അതായത് എനിക്കിപ്പോൾ ഇവിടെ നമ്മൾ കൗണ്ടർ ആപ്ലിക്കേഷൻ ഉണ്ടാക്കാം, അതുകൊണ്ട് നമുക്കിവിടെ ഒരു സ്ലൈസ് ഉണ്ടാക്കാം. ഇങ്ങനെ സ്ലൈസ് ഉണ്ടാക്കാൻ വെച്ചാൽ ഞാൻ കൗണ്ടർ സ്ലൈസ് എന്ന് പേര് കൊടുക്കുകയാണെ. ഇപ്പൊ നമുക്ക് ടു ഡുവിന്റെ സ്ലൈസ് ആണ് ടു do slice, തീമിന്റെ സ്ലൈസ് ആണ് തീം സ്ലൈസ്. അതായത് ഒരു പെർട്ടിക്കുലർ ലോജിക്കിനെ നമ്മൾ ഇതിനകത്ത് റെപ്രസെന്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഇത് ചില ആൾക്കാർ ഇങ്ങനെ കൊടുക്കുന്നതിന് പകരം SRCനകത്ത് ഫീച്ചേഴ്സ് മറ്റൊരു ഫോൾഡർ ഉണ്ടാക്കിയിട്ട് ആ ഫീച്ചറിനകത്ത് ഇപ്പോൾ നമുക്ക് കൗണ്ടർ എന്നുള്ളൊരു ഫീച്ചറാണ് അതിനകത്ത് കൊടുത്ത് അങ്ങനെയൊക്കെ കൊടുക്കാറുണ്ട്. ഇപ്പൊ നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള ആപ്പാണ്, നമ്മൾ വെറുതെ കോംപ്ലിക്കേഷൻ വേണ്ട, അതുകൊണ്ടാണ് ഞാൻ ഫീച്ചേഴ്സ് ഒന്നും ഉണ്ടാക്കി കൊടുക്കാത്തത്. അപ്പൊ ഞാൻ പറഞ്ഞു സ്ലൈസ് എന്താണ്, നമ്മളൊരു പെർട്ടിക്കുലർ ലോജിക്കിനെ മൊത്തം നമ്മൾ ഇതിനകത്തോട്ട് റെപ്രസെന്റ് ചെയ്യാൻ പോവാണ്. ഓക്കെ, അപ്പോൾ ഒരു സ്ലൈസിന് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇവിടെ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നമ്മൾ പേര് കൊടുത്തതാണ് കൗണ്ടർ സ്ലൈസ് എന്നാണ്. ഓക്കെ, അത് സാധാരണ നമ്മൾ ഫോളോ ചെയ്യുന്ന ഒരു നെയിമിംഗ് കൺവെൻഷൻ ആണ്. അതായത് സ്ലൈസിന്റെ പേര് എന്നിട്ട് അവസാനത്തിലൊരു സ്ലൈസ്. അപ്പോൾ ഇത് ഒരു ലോവർ ക്യാമൽ കേസ് ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് സ്ലൈസ് ഉണ്ടാക്കാൻ എങ്ങനെയാ വെച്ചാൽ ഇപ്പോൾ കൗണ്ടർ സ്ലൈസ് ആണെങ്കിൽ const counter slice equal to, എന്നിട്ട് നമ്മളിവിടെ ക്രിയേറ്റ് സ്ലൈസ് എന്നുള്ള ഫംഗ്ഷൻ ഉണ്ട്, അത് റിഡക്സ് ജേസ് എന്ന് വരുന്നതാണ്. അപ്പോൾ അതിനെ വിളിക്കാം. ഓക്കെ, അപ്പം അതിന് ഓപ്ഷൻസ് ഉണ്ട്. നേരത്തെ നമ്മൾ സ്റ്റോറിന് ഉണ്ടാക്കിയപ്പോൾ അതിന് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു, ഇതിന് ഓപ്ഷൻസ് ഉണ്ട്. ഇതിന് ഓപ്ഷൻസ് നമുക്ക് എന്തൊക്കെ വേണ്ടെന്നുള്ള പറയാം. അപ്പോൾ ക്രിയേറ്റ് സ്ലൈസിൽ ആദ്യം വേണ്ടത് സ്ലൈസിന്റെ ഒരു പേരാണ്. നമ്മൾ കൗണ്ടർ എന്നാണ് പേര് കൊടുത്തത്, അതുകൊണ്ട് നമുക്ക് നെയിം കൗണ്ടർ എന്ന് കൊടുക്കാം. ഓക്കെ, ഇനി രണ്ടാമത്തതാണ് ഇനീഷ്യൽ സ്റ്റേറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോപ്പർട്ടി. ഓക്കെ, ഇനീഷ്യൽ സ്റ്റേറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ലോജിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ശരിക്കും പറഞ്ഞാൽ ഒരു സ്റ്റേറ്റ് ഉണ്ടാവും, ആ സ്റ്റേറ്റിനെ ഇങ്ങനെ മാനേജ് ചെയ്യുക. അതായത് നമ്മൾ ഇപ്പോൾ കൗണ്ടറിന്റെ കേസിലാണെങ്കിൽ കൗണ്ടറിന് ഒരു കൗണ്ട് എന്നുള്ള വാല്യൂ ഉണ്ട്, അത് ഇൻക്രിമെന്റ് ചെയ്യുക, ഡിക്രിമെന്റ് ചെയ്യുക, റീസെറ്റ് ചെയ്യുക, അതാണ് അതേ ലോജിക്. ഇനിയിപ്പോൾ ഒരു ടു do application ആണെങ്കിൽ ഇപ്പോൾ ടു ഡൂസ് എന്നുള്ള ഒരു സ്റ്റേറ്റ് ഉണ്ടാവും, അതിൽ കുറേ ടു do add ചെയ്യുക, ടു do remove ചെയ്യുക, to do mark as complete ആക്കുക, അങ്ങനത്തെ അതാണ് അതിന്റെ ലോജിക്. അപ്പോൾ ഇവിടുത്തെ കേസിൽ നമുക്ക് കൗണ്ടറാണ്. കൗണ്ടർ ഇനീഷ്യൽ സ്റ്റേറ്റ് ആയിട്ട് നമ്മൾ സ്റ്റേറ്റ് സാധാരണ ഒരു ഒബ്ജക്റ്റ് ആയിട്ടാണ് കൊടുക്കുക. ഇനി ഒബ്ജക്റ്റ് അല്ല, നിങ്ങൾക്ക് നേരെ ഒരു നമ്പർ വേണം അങ്ങനെ കൊടുക്കുക, അല്ലെങ്കിൽ ഒരു ലിസ്റ്റ് വേണം അത് കൊടുക്കുക. നമ്മൾ തൽക്കാലത്തേക്ക് ഒബ്ജക്റ്റ് ആയിട്ട് കൊടുക്കുകയാണ്. അതിൽ കൗണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാരിയബിൾ നമുക്ക് 0 ആയിട്ട് സെറ്റ് ചെയ്യാം. ഓക്കെ, അപ്പോൾ അതായത് ഇതിന്റെ മീനിങ് ഇത്രയേ ഉള്ളൂ. നമ്മൾ ഈ കൗണ്ടർ സ്ലൈസ് ഉണ്ടാക്കുന്ന സമയത്ത് കൗണ്ട് 0 ആയിട്ട് ഇനീഷ്യലി അതിന്റെ സ്റ്റേറ്റ് 0 ആയിട്ട്, അതായത് നമ്മൾ കൗണ്ടർ തുടങ്ങുന്ന സമയത്ത് കൗണ്ട് 0 ആയിട്ടാണല്ലോ സെറ്റ് ചെയ്യുക, അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതാണ് കേട്ടോ. ഇനി അടുത്തതാണ് റെഡ്യൂസേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോപ്പർട്ടി. ഓക്കെ, ഈ റെഡ്യൂസേഴ്സിന്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിനകത്ത് നമ്മൾ കൊടുക്കേണ്ടത് നമ്മുടെ ലോജിക്കുകളാണ്. റിഡക്സിന്റെ ടേം പറയുമ്പോൾ റെഡ്യൂസർ ഫംഗ്ഷനുകൾ എന്ന് വിളിക്കും. അതായത് ഇത്രയേ ഉള്ളൂ, നമ്മുടെ സ്റ്റേറ്റിൽ മാറ്റം വരുത്തുന്ന ഫംഗ്ഷനുകളാണ് നമ്മൾ റെഡ്യൂസർ ഫംഗ്ഷൻ എന്ന് വിളിക്കുക. അതായത് ഇവിടുത്തെ കേസിൽ നമുക്ക് എന്തൊക്കെയാണ് സ്റ്റേറ്റിൽ മാറ്റം വരുത്താനുള്ള? ഇൻക്രിമെന്റ് ഉണ്ട്, ഡിക്രിമെന്റ് ഉണ്ട്, റീസെറ്റ് ഉണ്ട്. ഫോർ എക്സാമ്പിൾ ഇൻക്രിമെന്റ് ഞാൻ കൊടുക്കുകയാണെങ്കിൽ അപ്പോൾ ഇൻക്രിമെന്റ് എന്നുള്ളൊരു ഫംഗ്ഷൻ ആയിട്ട് കൊടുക്കണം. ഫംഗ്ഷൻ എന്താണ്? പേരും പെട്ടിയാണ്. ഇനി ഇൻക്രിമെന്റ് അല്ലാണ്ട് വേറെ എന്താ ഉള്ളത്? ഇൻക്രിമെന്റ് ഉണ്ട്, ഡിക്രിമെന്റ് ഉണ്ട്, റീസെറ്റ് ഉണ്ട്. അത് മൂന്നും ഞാനിവിടെ എഴുതിയേക്കാണ്. ഇനി ഈ റെഡ്യൂസർ ഫംഗ്ഷന് ഡീഫോൾട്ട് ആയിട്ട് രണ്ട് പാരാമീറ്റർ കിട്ടും. ഒന്ന് സ്റ്റേറ്റ് എന്ന് പറയുന്ന പാരാമീറ്റർ, രണ്ട് ആക്ഷൻ എന്ന് പറയുന്ന പാരാമീറ്റർ. അത് നമ്മൾ പാസ് ചെയ്യണ്ട, അത് റിഡക്സ് പാസ് ചെയ്തോളും. അപ്പോൾ അതെന്താന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ ഇത് മൂന്നിനും ഈ വാരിയബിളുകൾ, അതായത് ഈ പാരാമീറ്ററുകളോട് സെറ്റ് ചെയ്ത് കൊടുത്തു. ഈ പാരാമീറ്ററിൽ ഒന്നാമത്തെ സ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു സ്ലൈസിന്റെ സ്റ്റേറ്റിനെ പറയുന്നതാണ്. അതായത് ഇനീഷ്യലി എന്തായിരിക്കും? ഈ ഒരു ഒബ്ജക്റ്റ് ആയിരിക്കും, അതായത് കൗണ്ട് 0 ആയിരിക്കും. അപ്പൊ നമുക്ക് അതിൽ മാറ്റം വരുത്തുന്നതെന്ന് വെച്ചാൽ, അതായത് കൗണ്ട് എനിക്ക് ഒന്ന് കൂട്ടണമെന്നുണ്ടെങ്കിൽ സ്റ്റേറ്റ് ഡോട്ട് നിങ്ങൾക്ക് കാണാം കൗണ്ട് എന്നുള്ള സാധനം കിട്ടുന്നുണ്ട് അല്ലേ, പ്ലസ് ഈക്വൽ ടു 1. ഓക്കെ, അതായത് സ്റ്റേറ്റ് ഒന്ന് കൂട്ടാണ്. ഓക്കെ, ഇനിയിപ്പോൾ എനിക്കൊന്ന് കുറക്കണമെങ്കിലോ state dot count minus equal to 1 കൊടുത്താൽ മതി അല്ലേ, പ്ലസ് ഈക്വൽ ടു പകരം മൈനസ് ഈക്വൽ ടു കൊടുത്താൽ മതി. ഇനി റീസെറ്റ് ചെയ്യണമെങ്കിലോ state dot count equal to എന്ത് ചെയ്താൽ മതി, 0 എന്ന് കൊടുത്താൽ മതി. അപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്തതെന്ന് വെച്ചാൽ നമ്മൾ നമ്മുടെ കൗണ്ടർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ലോജിക്കിനെ ഒരു സ്ലൈസ് ആക്കി മാറ്റി. ഇങ്ങനെ സ്ലൈസ് ആക്കി മാറ്റാ, ക്രിയേറ്റ് സ്ലൈസ് ഉണ്ട്, അതിനകത്ത് എന്തൊക്കെ പാരാമീറ്റർ കൊടുക്കണം? നെയിം കൊടുക്കണം, ഇനീഷ്യൽ സ്റ്റേറ്റ് കൊടുക്കണം, റെഡ്യൂസേഴ്സ് കൊടുക്കണം. നെയിം എന്താണ്? നമ്മൾ ആ സ്ലൈസിന് പറയുന്നത് നമ്മൾ ഇട്ട പേരാണ്. ഇനീഷ്യൽ സ്റ്റേറ്റ് എന്താണ്? ആ സ്ലൈസ് തുടങ്ങുമ്പോൾ അതിന്റെ സ്റ്റേറ്റ് വാരിയബിളുകൾക്ക് എന്തൊക്കെ ഇനീഷ്യൽ വാല്യൂ സെറ്റ് ചെയ്യണം അതാണ്. ഓക്കെ, അതായത് ഇവിടെ നമ്മളിപ്പോൾ ഒരു സിമ്പിൾ കൗണ്ടർ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് കൗണ്ട് മാത്രമേ ഉള്ളൂ, ഇത് കൗണ്ട് 0. ഇപ്പം ടു do application ആണ്, നമ്മൾ ടു ഡൂസ് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും കൊടുക്കും, അത് എംപ്റ്റി ലിസ്റ്റ് ആയിട്ടൊക്കെ കൊടുക്കും. പിന്നുള്ളത് റെഡ്യൂസേഴ്സ് ആണ്. റെഡ്യൂസേഴ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമില്ല, നമ്മുടെ ആ ഒരു സ്റ്റേറ്റിൽ മാറ്റം വരുത്തുന്ന ഫംഗ്ഷനുകളാണ് നമ്മൾ റെഡ്യൂസേഴ്സ് എന്ന് വിളിക്കുന്നത്. ഇതിൽ പിന്നെയും കുറേ ടെർമിനോളജീസ് ഉണ്ട് കേട്ടോ. അതായത് ഇത് പ്യുവർ ഫംഗ്ഷൻസ് ആയിരിക്കണം, ഇതിന് സൈഡ് എഫക്റ്റ് ഉണ്ടാവാൻ പാടില്ല, അങ്ങനത്തെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ തൽക്കാലം നമുക്ക് സിമ്പിൾ ആയിട്ട് ഇത്ര മനസ്സിലാക്കിയാൽ മതി. റെഡ്യൂസർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ആ ഒരു സ്റ്റേറ്റിൽ മാറ്റം വരുത്തുന്ന ഫംഗ്ഷനുകൾ. ഇവിടെ നമ്മൾ കേസിൽ എന്താണ്? ഇൻക്രിമെന്റും ഡിക്രിമെന്റും റീസെറ്റും മൂന്ന് ഫംഗ്ഷനാലിറ്റീസ് ഉള്ളത്. അത് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഈ ഫയലിൽ നിന്ന് പുറത്തേക്ക് കൊടുക്കണം. അതായത് നമ്മളിവിടെ സെറ്റ് ചെയ്ത സാധനങ്ങളെ പുറത്തേക്ക് കൊടുക്കണം. ആദ്യമായിട്ട് പുറത്തേക്ക് കൊടുക്കേണ്ടത് ഈ മൂന്ന് റെഡ്യൂസേഴ്സിനെയാണ്. റെഡ്യൂസേഴ്സിനെ എങ്ങനെയാണ് പുറത്തേക്ക് കൊടുക്കുകയെന്ന് വെച്ചാൽ ഞാൻ കോൺസ്റ്റ് ഒരു ഒബ്ജക്റ്റ് ഡീസ്ട്രക്ചർ ചെയ്യാം കേട്ടോ. എവിടെ നിന്നാണെന്ന് വെച്ചാൽ നമ്മുടെ കൗണ്ടർ സ്ലൈസ് എന്നാണ്, കൗണ്ടർ സ്ലൈസ് എന്ന് പറയാം. ഇതിന്റെ ഡോട്ട് ആക്ഷൻസ് എന്ന് പറയാം. ഓക്കെ, അപ്പൊ ഇതിന്റെ മീനിങ് എന്താ വെച്ചാൽ ഈ മൂന്ന് സാധനങ്ങളെ നമ്മൾ പുറത്തേക്ക് കൊടുക്കാൻ പോകണം. എങ്ങനെ പുറത്തേക്ക് കൊടുക്കുക? കോൺസ്റ്റ് ഒബ്ജക്റ്റ് ഡീസ്ട്രക്ചറിങ് ആക്കിയിട്ട് അതിനെ ഈക്വൽ ടു ആയിട്ട് കൗണ്ടർ സ്ലൈസ് ഡോട്ട് ആക്ഷൻസ് പറഞ്ഞു കൊടുക്കും. ഇനി ഇവിടെ നമുക്ക് നമ്മുടെ ഇൻക്രിമെന്റ് ഉണ്ട്, പിന്നുള്ളത് ഡിക്രിമെന്റ് ഉണ്ട്, പിന്നുള്ളത് റീസെറ്റ് ഉണ്ട്. ഓക്കെ, അതായത് ഈ മൂന്ന് സാധനങ്ങളെ നമ്മൾ പുറത്തേക്ക് കൊടുക്കണം. പുറത്തേക്ക് കൊടുക്കണമെങ്കിൽ ഇങ്ങനെ കോൺസ്റ്റ് ഇങ്ങനെ മാത്രം ഇട്ടാൽ പോരെ, ഇവിടെ മുമ്പിൽ ഒരു എക്സ്പോർട്ട് കൂടെ കൊടുക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ ചെയ്തത്? നമ്മൾ സ്ലൈസിനെ ഉണ്ടാക്കി, എന്നിട്ട് സ്ലൈസിൽ നിന്ന് നമുക്ക് ആക്ഷനുകൾ, അതായത് നമ്മളെ റെഡ്യൂസറുകളെ നമ്മൾ പുറത്തേക്ക് കൊടുക്കുകയാണ്.
ഓക്കെ, അപ്പോൾ മൂന്ന് ഫങ്ഷനാലിറ്റീസ് ഉള്ളത്. ഇനി നമുക്ക് ഈ ഒരു സ്ലൈസിന്റെ റെഡ്യൂസറിനെ പുറത്തേക്ക് കൊടുക്കണം. അതെങ്ങനെയാ ചെയ്യുക വെച്ചാൽ എക്സ്പോർട്ട് ഡീഫോൾട്ട് ആയിട്ട് നമ്മൾ കൊടുക്കുക. എന്നിട്ട് കൗണ്ടർ സ്ലൈസ് ഡോട്ട് റെഡ്യൂസർ എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ രണ്ട് കാര്യങ്ങളാണ് ചെയ്തത്. ഒന്ന് സ്റ്റോറിനെ സെറ്റ് ചെയ്യുന്നത്, രണ്ടാമത്തെ സ്ലൈസിനെ സെറ്റ് ചെയ്യുന്നത്. സ്റ്റോറിനെ സെറ്റ് ചെയ്യുന്നത് ജസ്റ്റ് സ്റ്റോറിനെ ഉണ്ടാക്കുക, കോൺഫിഗർ സ്റ്റോർ എന്ന് പറഞ്ഞിട്ട് ഫംഗ്ഷൻ വിളിച്ചിട്ട് സ്റ്റോർ എന്നുള്ള വേരിയബിളിലേക്ക് കൊടുത്തിട്ട് സ്റ്റോറിനെ സെറ്റ് ചെയ്തു. എന്നിട്ട് അതിനെ നമ്മൾ main.jsx provider വെച്ചിട്ട് ആപ്പിന്റെ എല്ലാ ഭാഗത്തേക്കും പ്രൊവൈഡ് ചെയ്തു. രണ്ടാമത്തത് സ്ലൈസിനെ സെറ്റ് ചെയ്യലാണ്. സ്ലൈസ് എന്ന് വെച്ചാൽ എന്താണ്? നമ്മുടെ ഒരു പെർട്ടിക്കുലർ ലോജിക്കിനെ നമ്മൾ എന്ത് ചെയ്യാണ്, ഒരു സിംഗിൾ കഷ്ണാക്കിയിട്ട് ഒരു സ്ലൈസ് ആക്കിയിട്ട് റെപ്രസെന്റ് ചെയ്യാണ്. അപ്പോൾ ഇവിടുത്തെ കേസിൽ നമ്മളൊരു കൗണ്ടർ ആപ്ലിക്കേഷൻ ആയതുകൊണ്ട് കൗണ്ടർ എന്നുള്ളൊരു സ്ലൈസ് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ക്രിയേറ്റ് സ്ലൈസ് എന്നുള്ള ഫംഗ്ഷനെ വിളിച്ചാൽ മതി. ക്രിയേറ്റ് സ്ലൈസ് റിഡക്സ് എന്ന് വരുന്നതാണ്. അപ്പോൾ അതിൽ കുറച്ച് സാധനങ്ങൾ നമ്മൾ കൊടുക്കാനുണ്ട്. ഒന്ന് സ്ലൈസിന്റെ പേര്, രണ്ടാമത്തത് ഇനീഷ്യലി ആ സ്ലൈസിന്റെ സ്റ്റേറ്റ് വേരിയബിൾസ് എന്തൊക്കെയാണെന്നുള്ളത് സെറ്റ് ചെയ്ത് വെക്കാം. മൂന്നാമത്തത് റെഡ്യൂസേഴ്സ് ആണ്. ഈ റെഡ്യൂസേഴ്സ് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സ്റ്റേറ്റ് വേരിയബിളിൽ ചേഞ്ച് വരുത്തുന്ന ഫംഗ്ഷനുകളെ നമ്മൾ റെഡ്യൂസർ എന്ന് വിളിക്കുക. Okay, increment, decrement, reset. Okay, പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ സ്ലൈസിന്റെ ഫയലിനകത്ത് നിന്ന് പുറത്തേക്ക് കൊടുക്കണം. പുറത്തേക്ക് രണ്ട് സാധനങ്ങൾ കൊടുക്കണം. ഒന്ന് അതിലെ ആക്ഷൻസ് ആണ്, കൗണ്ടർ സ്ലൈസ് ഡോട്ട് ആക്ഷൻസ്. അതിൽ നമ്മൾ ആ മൂന്ന് ഫംഗ്ഷനാലിറ്റീസിനെ നമ്മൾ പുറത്തേക്ക് കൊടുക്കുകയാണ്. പിന്നെ ഉള്ളത് നമ്മളെ റെഡ്യൂസറിനെയും പുറത്തേക്ക് കൊടുക്കണം. ഇപ്പോൾ നമ്മൾ സ്ലൈസിനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തതായിട്ട് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളെ സ്റ്റോറിലേക്ക് വരിക. അതായത് നമ്മളെ store.js അതിനകത്തേക്ക് വരിക. അതിനകത്തേക്ക് വന്നിട്ട് ഇവിടെ കോൺഫിഗർ സ്റ്റോറിനകത്ത് നമ്മൾ നേരത്തെ ഒന്നും പാസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇതിന് ഇൻപുട്ടായിട്ട് കുറേ സാധനങ്ങൾ ഓപ്ഷൻസ് പറഞ്ഞിട്ടൊരു ഒബ്ജക്റ്റിനെ എടുക്കുന്നുണ്ട്. ഓക്കെ, ഈ ഓപ്ഷൻസിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിനകത്തൊരു പ്രോപ്പർട്ടി ഉണ്ട്, റെഡ്യൂസർ എന്ന് പറഞ്ഞിട്ടുള്ള പ്രോപ്പർട്ടി. ഇതിനകത്താണ് നമ്മൾ നേരത്തെ ഉണ്ടാക്കിയ സ്ലൈസുകളെ പാസ് ചെയ്യുന്നത്. അതായത് നമ്മുടെ കേസിൽ നമ്മളിപ്പോൾ ഒറ്റ സ്ലൈസേ കൊടുത്തിട്ടുള്ളൂ. സ്ലൈസിന്റെ പേര് നമ്മൾ കൗണ്ടർ എന്നാണ് കൊടുത്തത്. അതുകൊണ്ട് കൗണ്ടർ എന്ന് പറഞ്ഞൊരു പ്രോപ്പർട്ടി ആയിട്ട് നമ്മുടെ കൗണ്ടറിന്റെ സ്ലൈസിന്റെ റെഡ്യൂസറിനെ കൊടുക്കുക. നമ്മൾ കൗണ്ടർ റെഡ്യൂസർ എന്നാണ് പേര് കൊടുക്കുക. അപ്പോൾ ഈ കൗണ്ടർ റെഡ്യൂസറിനെ നമുക്ക് എവിടെ നിന്ന് ഇമ്പോർട്ട് ചെയ്യാം? നമ്മുടെ സ്ലൈസിനകത്തുനിന്നാണ്. അപ്പോൾ import counter reducer from counter slice. Okay, അപ്പോൾ ഇതെന്താന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞു സ്റ്റോർ എന്ന് വെച്ചാൽ എന്താണ്, ഗ്ലോബലി സ്റ്റേറ്റ് ഹാൻഡിൽ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയ സാധനമാണ്. അപ്പോൾ ഇതിനകത്ത് റെഡ്യൂസറിനകത്തായിട്ടാണ് നമ്മൾ ഓരോ സ്ലൈസിന്റെ റെഡ്യൂസറിനെ കൊടുക്കുക. അപ്പോൾ ഇത് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ കൗണ്ടർ കമ്പോണന്റിനെ നമുക്കിനി റീറൈറ്റ് ചെയ്യാം. കൗണ്ടറിലേക്ക് വരാം. കമ്പോണന്റിനകത്ത് നമ്മുടെ കൗണ്ടർ കമ്പോണന്റ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ ചെയ്യുന്ന എന്താ, കൗണ്ട് സെറ്റ് കൗണ്ട് വാങ്ങിച്ചിട്ട് അത് നമ്മൾ പരാമായിട്ട് ഇവിടുന്ന് എടുത്തിട്ട് ഇവിടുന്ന് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ. അതിന് പകരം നമുക്ക് എന്ത് ചെയ്യാം, നമ്മൾ ഇപ്പം ഉണ്ടാക്കിയ സ്ലൈസിനകത്തുനിന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഇത് യൂസ് ചെയ്യാൻ പറ്റും. അതായത് കൗണ്ടിനെ കാണിക്കാനായിക്കോട്ടെ, അല്ലെങ്കിൽ ഈ ഒരു ഇൻക്രിമെന്റ് ഡിക്രിമെന്റ് റീസെറ്റ് ഒക്കെ ആയിക്കോട്ടെ, അതൊക്കെ അതിനകത്ത് നിന്ന് ഉപയോഗിക്കാൻ പറ്റും. അതേ തന്നെ നമുക്ക് കൗണ്ടിനെ കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കയ്യിലൊരു ഹുക്ക് ഉണ്ട്, യൂസ് സെലക്ടർ എന്നാണ് ആ ഹുക്കിന്റെ പേര്. അതായത് നമുക്ക് കൗണ്ടിനെ കിട്ടണം. ഇപ്പോൾ കൗണ്ട് ഈക്വൽ ടു നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ചാൽ യൂസ് സെലക്ടർ എന്നുള്ളൊരു ഹുക്ക് ഉണ്ട്, അത് റിയാക്ട് റിഡക്സ് എന്നാണ് വരുന്നത്, അതെടുക്കാം. ഈ യൂസ് സെലക്ടറിന്റെ പണി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഗ്ലോബൽ സ്റ്റേറ്റിനകത്ത് നിന്ന് ഏതെങ്കിലും ഒരു പെർട്ടിക്കുലർ സ്റ്റേറ്റിനെ നമുക്ക് തരിക എന്നുള്ളതാണ്. അതായത് ഇവിടെ നിങ്ങൾക്ക് ഇതിന് ഇൻപുട്ടായിട്ട് കാണാം സെലക്ടർ എന്നൊരു ഫംഗ്ഷൻ ഉണ്ട്. ആ ഫംഗ്ഷൻ ഒരു സ്റ്റേറ്റിനെ ഇൻപുട്ടായിട്ട് എടുത്തിട്ട് ഔട്ട്പുട്ടായിട്ട് ഒരു സാധനത്തിന് തരുന്നുണ്ട്. അതായത് നമുക്ക് ഇൻപുട്ടായിട്ട് ഒരു സ്റ്റേറ്റിനെ എടുത്തിട്ട് ഔട്ട്പുട്ടായിട്ട് കൗണ്ടറിന്റെ സ്റ്റേറ്റ് ആണ് കിട്ടേണ്ടത്. അപ്പം സ്റ്റേറ്റ് ഡോട്ട് കൗണ്ടർ എന്നാണ് നമ്മുടെ സ്ലൈസിന്റെ പേര് അല്ലേ, സ്റ്റേറ്റ് ഡോട്ട് കൗണ്ടർ ഡോട്ട്. അതിനകത്ത് കൗണ്ടിനെ മാത്രം കിട്ടണം, ജസ്റ്റ് കൗണ്ട് എന്ന് കൊടുത്താൽ മതി. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇവിടെ ഈ കൗണ്ട് എന്നുള്ള വാരിയബിൾ പരാമായിട്ട് വാങ്ങേണ്ട ആവശ്യമില്ല, അത് ഒഴിവാക്കാം. അതേപോലെ തന്നെ സെറ്റ് കൗണ്ട് നമുക്കിനി ആവശ്യമില്ല, നമുക്കത് എങ്ങനെ ചെയ്യാന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ കൗണ്ടറിന് ഇനി ഒരു പാരാമീറ്ററിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ കൗണ്ടിനെടുത്തു. ഇനി അടുത്തായിട്ട് ഇൻക്രിമെന്റ്, ഡിക്രിമെന്റ്, അതേപോലെ തന്നെ റീസെറ്റ്, ഈ മൂന്ന് ഫംഗ്ഷനാലിറ്റീസ്, അതായത് നമ്മൾ റെഡ്യൂസേഴ്സ് ആയിട്ടായിരുന്നു സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്, അതിനെങ്ങനെ എടുക്കാൻ നോക്കാം. അതിനെടുക്കാൻ വേണ്ടിയിട്ട് അടുത്തൊരു ഹുക്കാണ്. ആ ഹുക്കിന്റെ പേര് യൂസ് ഡിസ്പാച്ച് എന്നാണ്. നമ്മളൊരു ഡിസ്പാച്ച് എന്നുള്ള ഒരു വാരിയബിളിലേക്ക് നമ്മൾ എന്ത് ചെയ്യാണ്, ആ ഹുക്കിനെ വിളിക്കുകയാണ് യൂസ് ഡിസ്പാച്ച് എന്ന് പറഞ്ഞിട്ട്. ഓക്കെ, ഇനി നമുക്ക് ഈ ഡിസ്പാച്ച് ഉപയോഗിച്ചിട്ട് നമ്മൾ ഇവിടെ എഴുതിയ മാനുവലി എഴുതിയ ലോജിക്കിനെ നമുക്ക് റീറൈറ്റ് ചെയ്യുന്ന എങ്ങനെ നോക്കാം. അതിനുവേണ്ടി ആദ്യം ഇവിടെ ഡിക്രിമെന്റിന്റെ ഫംഗ്ഷനാലിറ്റി ഉണ്ടല്ലോ, നമുക്കറിയാം ഇനി ഇത് ഇങ്ങനെ മാനുവലി ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ കൗണ്ടർ സ്ലൈസിനകത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും നമ്മളിവിടെ മൂന്ന് ആക്ഷൻസ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ഇൻക്രിമെന്റ്, ഡിക്രിമെന്റ്, റീസെറ്റ്. അത് നമ്മൾ ഇതിന്ന് പുറത്തേക്കും കൊടുത്തിട്ടുണ്ട് അല്ലേ, കൗണ്ടർ സ്ലൈസ് ഡോട്ട് ആക്ഷൻസ് എന്ന് പുറത്തേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിന് നമുക്കിനി ഉപയോഗിക്കാം. അതായത് നമ്മൾ ഈ കൗണ്ടറിനകത്ത് വന്നിട്ട് ഇനി ഈ ഓൺ ക്ലിക്കിൻ്റെ അകത്ത് നമുക്ക് ഒരു ആക്ഷൻ ഡിസ്പാച്ച് ചെയ്യണം. ഡിസ്പാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളിവിടെ യൂസ് ഡിസ്പാച്ച് എന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് അതൊരു വാരിയബിളിലേക്ക് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഡിക്രിമെന്റ് ഡിസ്പാച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഡിസ്പാച്ച് എന്ന് വിളിക്കാം, അതിനകത്ത് നമ്മൾ ആക്ഷൻ കൊടുക്കുക ചെയ്യുക, അതായത് ഡിക്രിമെന്റ് കൊടുക്കണം. അപ്പോൾ നമ്മൾ ഡിക്രിമെന്റ് എന്നുള്ള സാധനത്തിന് ഒരു ഫംഗ്ഷനെ വിളിക്കുന്ന പോലെ കൊടുത്താൽ മതി. ഇപ്പോൾ ഈ ഡിക്രിമെന്റ് എവിടെ നിന്ന് വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം നമ്മുടെ സ്ലൈസിനകത്തുനിന്നാണ്. കാര്യം നമ്മൾ സ്ലൈസിൽ നിന്ന് ഡിക്രിമെന്റും ഇൻക്രിമെന്റും റീസെറ്റും എക്സ്പോർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ. നമ്മൾ ഡിക്രിമെന്റ് മാറ്റി എഴുതി, അങ്ങനെയാണെങ്കിലോ ബാക്കി സാധനങ്ങൾ മാറ്റി എഴുതിക്കൂടെ. അതായത് റീസെറ്റിന്റെ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്പാച്ച് നമുക്ക് റീസെറ്റിനെ വിളിക്കാം. ഓക്കെ, അതേപോലെ തന്നെ ഇൻക്രിമെന്റിന്റെ ഇവിടെ നമുക്ക് ഇത് മാറ്റിയിട്ട് ഡിസ്പാച്ച് എന്ത് ചെയ്യാം, ഇൻക്രിമെന്റ് വിളിക്കാം. ഓക്കെ, അതായത് നമ്മൾ എന്ത് ചെയ്തു, ആ മൂന്ന് ഫംഗ്ഷനാലിറ്റീസും നമ്മൾ റെഡ്യൂസർ ആയിട്ട് സെറ്റ് ചെയ്ത് വെച്ച് മൂന്ന് ആക്ഷൻസ്, അതായത് ഇൻക്രിമെന്റ്, ഡിക്രിമെന്റ്, റീസെറ്റ്, അത് വെച്ചിട്ട് നമ്മൾ ഫംഗ്ഷനാലിറ്റി ആയിട്ട് മാറ്റി എഴുതണം. അതായത് ഇതിന്റെ ലോജിക്കിന് ഇതിനകത്തില്ല, അത് അവിടെ നിന്നാണ് കോൾ ആവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി നമുക്കിവിടെ app.jsx വന്നിട്ട് ഇവിടെ നമ്മൾ മാനുവലി കൗണ്ട് സെറ്റ് ചെയ്തതും പിന്നെ ഇവിടെ നമ്മളെ കൗണ്ട് സെറ്റ് കൗണ്ട് ഇങ്ങനെ പാരാമായിട്ട് പാസ് ചെയ്തതും ഒക്കെ ഒഴിവാക്കാം. ഓക്കെ, സിമ്പിളായിട്ട് നമ്മൾ ഇവിടെ കമ്പോണന്റുകൾ മാത്രമേ ഉള്ളൂ. ഇനി കൗണ്ടറിൻ്റെ അകത്താണെങ്കിലോ നമ്മൾ ആ ഇൻക്രിമെന്റ് ഡിക്രിമെന്റ് ലോജിക് ഒന്നും ഇതിനകത്തില്ല. ഇവിടെ നമ്മൾ ജസ്റ്റ് എന്താ ചെയ്യുന്നത്, ഡിക്രിമെന്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഡിക്രിമെന്റ് എന്നുള്ള ഒരു ആക്ഷൻ ഡിസ്പാച്ച് ചെയ്യാണ്. ഇനി റീസെറ്റ് ക്ലിക്ക് ചെയ്യുമ്പോൾ റീസെറ്റ് എന്നുള്ള ഒരു ആക്ഷൻ ഡിസ്പാച്ച് ആണ്. ഇൻക്രിമെന്റ് ആണെങ്കിൽ ഇൻക്രിമെന്റ് എന്നുള്ള ഒരു ആക്ഷൻ ഡിസ്പാച്ച് ആണ്. അപ്പോൾ അതെങ്ങനെ നമ്മൾ ചെയ്തത്, നമ്മൾ രണ്ട് ഹുക്കുകളാണ്, യൂസ് സെലക്ടറും പിന്നെ യൂസ് ഡിസ്പാച്ചും. യൂസ് സെലക്ടർ എന്തിനാണ്, നമ്മൾ സ്റ്റേറ്റിനകത്തുനിന്ന് എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ വാരിയബിളിന്, അതായത് സ്റ്റേറ്റ് ഞാൻ പറഞ്ഞു നമ്മളൊരു ഒബ്ജക്റ്റ് ആയിട്ടാണ് കൊടുത്തത്, അതിൽ ഒരുപാട് സാധനങ്ങൾ കൊടുക്കാൻ പറ്റും. നമുക്ക് കൗണ്ടിനെ മാത്രം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് സെലക്ടറിൻ്റെ അകത്ത് ഒരു ഫംഗ്ഷൻ, ഓക്കെ, ഈ ഒരു ഫംഗ്ഷന്റെ പ്രത്യേകത എന്താ, ഇത് ഗ്ലോബൽ സ്റ്റേറ്റിന് എടുക്കും. എന്നിട്ട് അതിനകത്ത് നമുക്ക് എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ സ്റ്റേറ്റിന് മാത്രം കിട്ടണമെങ്കിൽ സ്റ്റേറ്റിന്റെ പേര് ഡോട്ട് സ്ലൈസിന്റെ പേര് ഡോട്ട് ആ സ്റ്റേറ്റ് വാരിയബിളിന്റെ പേര് അങ്ങനെ കൊടുത്താൽ മതിയാവും. ഓക്കെ, ഇനി നമുക്ക് ഇതൊന്നുകൂടെ റൺ ചെയ്ത് നോക്കാം.
അപ്പോൾ നമ്മളെ മൂന്ന് കൗണ്ടേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ ഇൻക്രിമെൻറ്റ് ചെയ്യുമ്പോൾ എല്ലാവരും ഇൻക്രിമെൻ്റ് ആവുന്നുണ്ട്, റീസെറ്റ് ചെയ്യുമ്പോൾ എല്ലാവരും റീസെറ്റ് ആവുന്നുണ്ട്, ഡിക്രിമെൻറ്റ് ചെയ്യുമ്പോൾ എല്ലാവരും ഡിക്രിമെൻ്റ് ആവുന്നുണ്ട്. നേരത്തെ നമ്മൾ കൗണ്ടും സെറ്റ് കൗണ്ടും പ്രോബ് ഡ്രില്ലിംഗ് ഒക്കെ ചെയ്ത് കൊളാക്കി വെച്ച സാധനം ഇപ്പം നമ്മൾ കുറച്ചും കൂടെ സ്റ്റാൻഡേർഡ് ആയിട്ട് ചെയ്തു. അപ്പോൾ നമ്മൾ ചെയ്ത കാര്യങ്ങൾ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് പറയുവാണെങ്കിൽ ആദ്യം നമ്മൾ സ്റ്റോറിന് ഉണ്ടാക്കി, രണ്ടാമത് നമ്മൾ ആ സ്റ്റോറിനെ പ്രൊവൈഡ് ചെയ്തു, മൂന്നാമത് നമ്മൾ നമുക്ക് വേണ്ട സ്ലൈസുകൾ ഉണ്ടാക്കി. ഇവിടുത്തെ കേസിൽ നമ്മൾ ഒരു ഫീച്ചർ മാത്രമേ ഉള്ളൂ, കൗണ്ടറിന് ഒരു ഫീച്ചർ മാത്രമേ ഉള്ളൂ, അപ്പോൾ അതിന്റെ സ്ലൈസിന് ഉണ്ടാക്കി. നാലാമത് ആ സ്ലൈസിന്റെ റെഡ്യൂസറിനെ നമ്മൾ സ്റ്റോറിനകത്ത് കൊണ്ടുപോയിട്ട് റെഡ്യൂസറിനകത്തേക്ക് ആഡ് ചെയ്യും. അഞ്ചാമത് നമ്മൾ എന്ത് ചെയ്തു, കൗണ്ടറിനകത്ത് നമ്മൾ നേരെ ലോജിക് യൂസ് ചെയ്യുന്നതിന് പകരം നമ്മുടെ ആ ഒരു ആക്ഷൻസ് വെച്ചിട്ട്, അതായത് ഡിസ്പാച്ച് വെച്ചിട്ട് നമുക്ക് ആക്ഷൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ആക്ഷനെ ട്രിഗർ ആയിക്കോളും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മാനുവലി ഇവിടെ ലോജിക് എഴുതേണ്ട ആവശ്യമില്ല. ഇവിടെ നമ്മൾ കമ്പോണന്റിന്റെ വിഷ്വലി ഉള്ള സാധനങ്ങൾ മാത്രം മതി. ലോജിക് മൊത്തം വരുന്നത് നമ്മുടെ സ്ലൈസിനകത്താണ്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ കുറേ സാധനങ്ങൾ ഇങ്ങനെ വളഞ്ഞു മൂക്കുപിടിച്ച് കോംപ്ലക്സ് ആയ പോലെ ഉണ്ടാവും. പക്ഷേ ഈ കോംപ്ലക്സ് ആവാനുള്ള റീസൺ എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു ഇത് നമ്മൾ സിമ്പിൾ ആയിട്ടുള്ള പ്രോജക്റ്റിലും കാര്യങ്ങളിലൊന്നും ഉപയോഗിക്കില്ല, നമ്മൾ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ഗ്രോ ചെയ്യണ വലിയ പ്രോജക്റ്റിൽ മാത്രമേ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ നമ്മൾ റിഡക്സിൻ്റെ ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ളൊരു കൗണ്ടർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതാണ് കണ്ടത്. അപ്പോൾ ഇതിൽ ഇനിയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ റിഡക്സിലുണ്ട്. ഏറ്റവും ബേസിക് ആയിട്ട് നിങ്ങൾ ആലോചിക്കേണ്ട കാര്യം, നിങ്ങളെ കോഡ് ബേസ് എത്ര കോംപ്ലിക്കേറ്റഡ് ആകുന്നു മെയിൻറ്റെയിൻ ചെയ്യാൻ അത്രയും ബുദ്ധിമുട്ടാവും. അപ്പോൾ നിങ്ങൾക്ക് റിഡക്സ് പഠിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ വീഡിയോസ് റിഡക്സിൻ്റെ ബേസിൽ ചെയ്യാം. ഇതിൽ നിന്ന് ഒരു ബേസിക് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് കിട്ടിയെന്ന് വിചാരിക്കുന്നത്. നിങ്ങൾ ഇത് വെച്ചിട്ട് സ്വന്തമായിട്ട് എന്ത് ചെയ്യുക, ആ ഒരു കൗണ്ടറിൻ്റെ എക്സാമ്പിൾ ചെയ്ത് നോക്കുക. റിഡക്സിൽ നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പറഞ്ഞ സ്റ്റോർ എന്താ, സ്ലൈസ് എന്താ, റെഡ്യൂസർ എന്താ, ആക്ഷൻ എന്താ എന്നുള്ള ആ സാധനവും അതിനെ സെറ്റ് ചെയ്യുന്നതും പ്രോപ്പറായിട്ട് മനസ്സിലാക്കാൻ നോക്കാം കേട്ടോ.